എസ്തേറിന്റെ പുസ്തകം ഒൻപതാം അധ്യായം രണ്ടാം വാക്യത്തിന്റെ അവസാന ഭാഗം. അവരെയുള്ള പേടി സകല ജാതികളിന്മേൽ വീണിരുന്നതുകൊണ്ട് ആർക്കും അവരോട് എതിർത്ത് നിൽക്കുവാൻ കഴിഞ്ഞില്ല. ഒരു ജനതയുടെ അതിജീവനത്തിന്റെ കഥയാണ് എസ്തേറിന്റെ പുസ്തകം. ശത്രുക്കൾ ഇസ്രയേലിനെ പരാജയപ്പെടുത്തുവാൻ അശ്രാന്തം പരിശ്രമമെടുത്തു. പക്ഷേ ആ പരിശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടു. ഇവിടെ ദൈവത്തിന്റെ ആത്മാവ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ആ ഇസ്രയേൽ മക്കളേക്കുള്ള പേടി സകല ജാതികളുമേൽ വീണിരുന്നത് കൊണ്ട് ആർക്കും ഇസ്രയേലിനോട് എതിർക്കുവാൻ കഴിഞ്ഞില്ല. ഇവിടെ ഇസ്രയേൽ എന്ന ബഹുവചനത്തിൽ ഞാൻ പറഞ്ഞുവെങ്കിലും മോർദെഖായിയെയും എസ്തേറിനെയുമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യമായി അവശേഷിക്കുന്നത്. അവർ ജീവനുള്ള ദൈവത്തിന്റെ വക്താക്കളാണ് എന്നുള്ളത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ബോധ്യമാകുവാനിടയായി. അവർ ദൈവത്തെ യഥാർത്ഥമായ രീതിയിൽ അനുഭവിച്ചവരാണ്. ദൈവം അവരെ കരുതുന്നു എന്നുള്ള കാര്യം മറ്റുള്ളവർക്ക് മനസ്സിലായി. നമ്മെയും ഈ ഭൂമിയിൽ നിലനിർത്തിയിരിക്കുന്നത് ദൈവത്തിന്റെ പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ് എന്ന് മനസ്സിലാക്കി ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.